ഏറെ പ്രതീക്ഷയോടെ തുടക്കം കുറിച്ച് കല്ലാറുക്കുട്ടി കണക്കെട്ടിലെ ബോട്ടിംഗ് സെന്ററിന്റെ പ്രവർത്തനം നിലച്ചു സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ സഞ്ചാരികൾ എത്തിയിരുന്നുവെങ്കിലും പിന്നീട് പ്രവർത്തനം താളം തെറ്റുകയായിരുന്നു കല്ലാറക്കുട്ടിയുടെ ടൂറിസം വികസനത്തിന് കരുത്താകുമെന്ന് കരുതിയിരുന്ന പദ്ധതിയാണ് പൂർണ്ണമായും ഇല്ലാതായത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു കല്ലാറുകുട്ടി അണക്കെട്ടിൽ ബോട്ടിംഗ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചത് കെ എസ് ഇ ബി ഹൈഡൽ ടൂറിസവും മുതലപ്പുഴ ടൂറിസം സൊസൈറ്റിയും സഹകരിച്ചായിരുന്നു പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാൽ ഏർ പ്രതീക്ഷയോടെ തുടക്കം കുറിച്ച പദ്ധതി ഇപ്പോൾ പൂർണ്ണമായും നിലച്ചു സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ സഞ്ചാരികൾ എത്തിയിരുന്നെങ്കിലും പിന്നീട് പ്രവർത്തനം താളം തെറ്റുകയായിരുന്നു വിനോദസഞ്ചാര സാധ്യത ഏറെയുള്ള കല്ലാറുകുട്ടിയുടെ ടൂറിസം വികസനത്തിന് കരുത്താകുമെന്ന് കരുതിയിരുന്ന പദ്ധതിയാണ് പൂർണ്ണമായി ഇല്ലാതായത് വലിയ കുട്ടിഘോഷിച്ചാണ് കല്ലാറുകുട്ടി ഡാമിൽ ബോട്ടിംഗ് സർവീസ് ആരംഭിച്ചത് എന്നാൽ ഇന്നതൊന്നുമില്ലാത്ത രീതിയിൽ ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വന്നു പോകുന്നിടത്ത് ആ നാട്ടിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഇല്ലാത്ത രീതിയിൽ അത് നിലച്ചുപോയിരിക്കും എന്താണ് അതിനകത്ത് നടന്നതെന്നുള്ള കാര്യത്തിൽ അന്വേഷണം വേണം അത് അതുകൊണ്ട് കല്ല മനോഹരമായ കല്ലാറുകുട്ടി ഡാമിലൂടെ സഞ്ചാരികൾക്ക് അവരുടെ കാഴ്ചകൾ ബോട്ടിംഗ് സർവീസ് ഉടൻ തന്നെ പദ്ധതി നിലയ്ക്കാൻ വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു ഏറെ പ്രതീക്ഷയോടെ തുടങ്ങിയ പദ്ധതി പൂർണ്ണമായി നിലച്ചതിൽ പ്രദേശവാസികൾക്കും നിരാശയുണ്ട് പദ്ധതി പാളാനുണ്ടായ സാഹചര്യം വിലയിരുത്തി പദ്ധതി പുനരുജ്ജീവിപ്പിക്കാനുള്ള ഇടപെടലെന്ന ആവശ്യവും ഉയരുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി